അടുത്തില ശ്രീ ഗുളിയങ്ങാ ഭഗവതി ക്ഷേത്രത്തിൽ നിറയുത്സവം നടന്നു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar near Hotel Top Star, Old Bus Stand Main Road, Payyanur.
അടുത്തില ശ്രീ ഗുളിയങ്ങാ ഭഗവതി ക്ഷേത്രത്തിൽ കർമ്മി ജയപ്രകാശൻ ടി പിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിറമഹോത്സവം നടന്നു. ചടങ്ങിൽ ക്ഷേത്രത്തിലെ തിരുവായുധക്കാരും തറവാട്ട് കാരണവന്മാരും തറവാട്ടംഗങ്ങളും പങ്കുചേർന്നു. രാവിലെ തന്നെ നിറമഹോത്സവത്തിനായി നെൽക്കതിരും മറ്റ് വൃക്ഷങ്ങളുടെ ഇലകളും ചേർത്ത് കെട്ടി നിറോലം ഉണ്ടാക്കി. തുടർന്ന് നിറോലം തലയിൽ വെച്ച് നിറനിറ പൊലി പൊലി എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിനകത്തും പുറത്ത് കിണറിനും കൂവള മരത്തിനും തറവാട്ടിനും നിറോലം കെട്ടി. തുടർന്ന് വീടുകളിൽ നിന്നും നിവേദ്യത്തിനായി കൊണ്ടുവന്ന വറുത്ത അരിയും ചക്കക്കുരു ചുട്ടതും വെല്ലവും തേങ്ങയും മറ്റും ദേവിക്ക് നിവേദിച്ച ശേഷം നിർമാല്യമായി ഭക്തജനങ്ങൾക്ക് നൽകി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടി നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.